നമുക്കിന്ന് Potato lollipop ഉണ്ടാക്കാം. നോമ്പൊക്കെ തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഡിഷാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തൊലി കളഞ്ഞെടുത്ത പൊട്ടറ്റോ ചിക്കനും കൂടി ഉപ്പിട്ട് വേവിച്ചെടുക്കാം. ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 സബോള കുഞ്ഞു പീസസായി കട്ടാക്കിയതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായി റോസ്റ്റായി വരുമ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ച പൊട്ടറ്റോയും ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് ഇതൊന്ന് മിക്സാക്കി ചൂടാറാൻ മാറ്റി വയ്ക്കാം. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് ഒരു എഗ്ഗും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി മിക്സാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വയ്ക്കാം. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ബോൾസ് എല്ലാം എഗ്ഗ് മിക്സിലൊന്ന് മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിൽ കൂടി മുക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെയുള്ള കുറച്ച് സ്റ്റിക്ക് എടുക്കാം. ഇതില്ലേലും കുഴപ്പമില്ല, പൊട്ടറ്റോ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചതായാലും കുഴപ്പമില്ല. ഇനി അതില്ലേലും കട്ട്ലേറ്റിന്റെ രൂപത്തിലാക്കിയാലും കുഴപ്പമില്ല. ഇതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ഇത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായി ഫ്രൈ ആയതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. നല്ല അടിപൊളി Potato lollipop റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ബായ്.